നമസ്കാരം. വർഷങ്ങൾക്ക് മുൻപ് ഒരു പ്രശസ്തയായ മലയാള നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തെ തുടർന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങളെ പഠിക്കുവാനും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനുമായിട്ടൊരു കമ്മിറ്റി ഫോം ചെയ്തത്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്ന ശേഷം മലയാള സിനിമയിലുണ്ടായത് മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള വലിയ തോതിലുള്ള കോലാഹലമായിരുന്നു. പല നടന്മാരും അതിനകത്ത് പെട്ടു എന്നത് മലയാള സിനിമയെ തന്നെ ഇളക്കിമറിക്കുന്ന ഒന്നായിരുന്നു. ഇത്തരം നടന്മാർ ഈ കേസിൽ അകപ്പെട്ടതോടുകൂടി ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ഭാരവാഹികൾക്ക് പോലും ആ ഭാരവാഹിത്വത്തിൽ നിന്നും ഒളിച്ചോടാൻ കഴിയാതെ പൂർണ്ണ പാനലിന് രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടെ ആദ്യം ഇത്തരത്തിലുള്ള ഒരു വിവാദമുണ്ടാവുന്നത് സംവിധായകൻ രഞ്ജിത്തുമായി ബന്ധപ്പെട്ടാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പലേരി മാണിക്യം എന്ന സിനിമ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ ഒരു ബംഗാളി നടി അദ്ദേഹത്തിൻ്റെ പലേരി മാണിക്യത്തിൻ്റെ ഷൂട്ടിൽ എത്തുകയും തന്നെ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞാണ് വിളിച്ചത് എന്ന് നടി പറയുന്നു. പിന്നെ സ്ക്രീൻ ടെസ്റ്റിന് ശേഷം തൻ്റെ ടെസ്റ്റിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് രഞ്ജിത്ത് തിരിച്ചയക്കുകയായിരുന്നു. അതിനിടയിൽ ഈ രഞ്ജിത്ത്, സംവിധായകൻ രഞ്ജിത്ത് ഈ ബംഗാളി നടിയെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന പേരിൽ അവർ ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതിയെ തുടർന്നാണ് പിന്നീട് കോലാഹലങ്ങൾ ഓരോന്നായി വെടിപൊട്ടുന്നത് പോലെ കേരളത്തിലെ ചലച്ചിത്ര മേഖലയിൽ മുഴങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ സംവിധായകനും നടിയുമായുണ്ടായ വിഷയം, അതായത് നടിയെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന വിഷയം പിന്നീട് വലിയ തോതിൽ ചർച്ചയാവുകയും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെക്കുകയുമായിരുന്നു. ബംഗാളിലെ വളരെ പ്രശസ്തമായ CPM-ൻ്റെ പ്രശസ്തമായ ഒരു ഫോളോവർ അല്ലെങ്കിൽ ഒരു പ്രവർത്തക കൂടിയാണ് ഈ ബംഗാളി നടി. അവിടെ ഡോക്ടറുടെ മാനഭംഗം ചെയ്ത് കൊന്ന കേസുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങളിൽ മുന്നിൽ നിന്ന് നയിച്ച ആൾ കൂടിയാണ് ഈ ബംഗാളി നടി. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് ഈ രഞ്ജിത്തുമായി ഉണ്ടായ പ്രശ്നത്തെ തുടർന്ന് വലിയ തോതിലുള്ള കനത്ത തോതിലുള്ള സമ്മർദ്ദം പല മേഖലകളിൽ നിന്നും ഉണ്ടായതിനെ തുടർന്ന് താൻ ഒരു വലിയ സോളോ ട്രിപ്പ് നടത്താൻ പോവുകയാണ്. ഇനി തന്നെ ആരും ബന്ധപ്പെടേണ്ട, താൻ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തു എന്നൊക്കെയുള്ള നടിയുടെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. നമ്മളൊന്ന് ഓർക്കേണ്ടത്, ബംഗാളിലെ CPM-ൻ്റെ മുതിർന്ന അല്ലെങ്കിൽ ഒരു നേതാവ് കൂടിയാണ് ഈ ബംഗാളി നടി. അവർക്ക് പോലും ഇത്രമാത്രം പ്രഷർ ഉണ്ടായെങ്കിൽ ഈ നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും പരാതി കൊടുത്ത വമ്പന്മാർക്ക്, അതായത് വേറെ രാഷ്ട്രീയ ബന്ധങ്ങളൊന്നും ഇല്ലാത്ത സാധാരണക്കാരായ സ്ത്രീകൾ ജൂനിയർ ആർട്ടിസ്റ്റുമൊക്കെയാണ് ഈ വമ്പന്മാരായ നടന്മാർക്ക് എതിരെ പരാതി നൽകിയത്. അപ്പോൾ അവർക്കൊക്കെ അവരുടെയൊക്കെ അടുത്ത് എത്രമാത്രം സമ്മർദ്ദമുണ്ടാകും ഇത്തരത്തിലുള്ള ഈ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഈ കേസ് പിൻവലിക്കണമെന്നാണ് ഈ ബംഗാളി നടിയോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും താൻ അതിന് ഒരുക്കമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു യാത്രയ്ക്ക് പോവുകയാണ്. യാത്രയ്ക്കിടയിൽ ആരും തന്നെ വിളിച്ച് ഉപദ്രവിക്കരുത് എന്ന റിക്വസ്റ്റ് കൂടി അവർ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊന്ന്, കോഴിക്കോട് സ്വദേശിയായ ഒരു യുവാവും രഞ്ജിത്തിനെതിരെ പരാതി നൽകിയിരുന്നു. തന്നെയും ശാരീരികമായി പീഡിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. 2012 ബംഗളൂരുവിൽ ഒരു ഹോട്ടൽ മുറി, താജ് ഹോട്ടലിൻ്റെ പേര് പോലും അദ്ദേഹം പറയുന്നുണ്ട്, താജ് ഹോട്ടലിൽ വെച്ചാണ് തനിക്ക് ശാരീരികമായി ഈ സംവിധായകൻ്റെ കയ്യിൽ നിന്നും പീഡനമുണ്ടായത്. അതായത് ബാപ്പുട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ശേഷമുള്ള അതിൻ്റെ കാസറ്റ് ലോഞ്ചുമൊക്കെയായി ബന്ധപ്പെട്ട വിഷയത്തെ തുടർന്നാണ് ഈ യുവാവ് രഞ്ജിത്തിനെ കാണാനെത്തുന്നത്. അടുത്ത സിനിമയിൽ ഒരു മികച്ച അവസരം നൽകാമെന്ന് പറഞ്ഞ് രഞ്ജിത്ത് തന്നെ ഹോട്ടലിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. അവിടെ വിളിപ്പിച്ച് തൻ്റെ നഗ്ന ചിത്രങ്ങളെടുത്ത് മറ്റൊരു നടിക്ക്, ആ നടിയുടെയൊക്കെ പേര് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേസായതുകൊണ്ട് നമ്മൾ നടിയുടെ പേര് നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. ആ നടിയുടെ പേര് നടിക്ക് അയച്ചു കൊടുത്തു ഫോട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസമൊക്കെ അദ്ദേഹം ദൃശ്യമാധ്യമങ്ങളിൽ വന്ന് പരാതിപ്പെട്ടത്. അത് ഈ ദൃശ്യമാധ്യമങ്ങളിൽ ഈ അനുഭവം പങ്കുവയ്ക്കുകയും പിന്നീട് പരാതിപ്പെടുകയും ചെയ്തത്. തനിക്കെതിരെ വലിയ തോതിലുള്ള സമ്മർദ്ദം പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഈ പരാതികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്ന് ആ യുവാവും പറയുന്നു. നമ്മൾ ഓർക്കേണ്ടത്, ഇത്തരത്തിലുള്ള പരാതികൾ വരുമ്പോൾ അത് രാഷ്ട്രീയക്കാർ ഒരു കാര്യം തീർച്ചയായിട്ടും തീരുമാനിക്കേണ്ടത് അവർക്ക് വേണ്ടി, അതായത് ഈ വേട്ടക്കാർക്ക് വേണ്ടി ഒരു കാരണവശാലും സമ്മർദ്ദവുമായി പോകരുത് എന്നുള്ളതാണ്. വേട്ടക്കാർ തീർച്ചയായും തെറ്റുകാരാണ് എന്നത് കണ്ടെത്തുവാനും അതിന് കോടതിയുണ്ട്. അപ്പോൾ അവർ ശിക്ഷിക്കപ്പെടേണ്ടതാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇനി ഒരു ഇരയ്ക്കും കേരളത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ചലച്ചിത്ര മേഖലയിൽ എത്രമാത്രം ആളുകളുടെ അന്നമാണ്, എത്രയോ പേർക്ക് വിനോദം നൽകുന്ന ഒരു മേഖലയാണ് ചലച്ചിത്ര മേഖല. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഈ വേട്ടക്കാരെ, ഈ കഴുകന്മാരെ പിന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അർഹമായ ശിക്ഷ നേടിക്കൊടുക്കുകയും ചെയ്യാൻ രാഷ്ട്രീയക്കാർ തന്നെയാണ് മുന്നോട്ട് വരേണ്ടത്. അവർ തന്നെയാണ് ഇവർക്കെതിരെ നിൽക്കേണ്ടത്. അത്തരത്തിലുള്ള രാഷ്ട്രീയക്കാർ ഇവർക്ക് അനുകൂലമായ ഒരു സമീപനം ഉണ്ടാക്കുവാൻ വേണ്ടി കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഇത്തരത്തിൽ ഉള്ള വലിയ തോതിലുള്ള സമ്മർദ്ദം ഒരു ഇരയ്ക്ക് മേലിലും ചുമത്താൻ പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഈ ഇരകൾക്ക് മേളിലേക്ക്, സാധാരണക്കാരായ ഇരകൾക്ക് മേളിലേക്ക് സമ്മർദ്ദം ചെലുത്തുമ്പോൾ അവർക്ക് അത് താങ്ങാനുള്ള കെൽപ്പുണ്ടാവില്ല. അവരിത് ആദ്യമായിരിക്കും ഇത്തരമൊരു രീതിയിലേക്ക് വരുന്നത്, ഒരു പരാതി നൽകുന്നത്. അപ്പോൾ കൂടുതൽ പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഈ കേസ് പിൻവലിക്കേണ്ടതായി വന്നേക്കാം. അപ്പോൾ രക്ഷപ്പെടുന്നത് ഈ വേട്ടക്കാരായ കഴുകന്മാരാണ് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇരകൾ വീണ്ടും ഇരകളായി തന്നെ അവശേഷിക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിൽ കൂടുതൽ ഇരകൾ ഉണ്ടാകുന്നു, പ്രത്യേകിച്ച് ചലച്ചിത്ര മേഖലയിൽ. ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയക്കാരും ഏത് പാർട്ടി ആയിക്കൊള്ളട്ടെ, ഈ വേട്ടക്കാർക്ക് വേണ്ടി സമ്മർദ്ദം, ഇരയുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ വീണ്ടും വീണ്ടും കൂടുതൽ ഇരകൾ, കൂടുതൽ പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചലച്ചിത്ര മേഖലയെന്നല്ല, എല്ലാ മേഖലകളും വീണ്ടും ചീഞ്ഞു നാറും. ഇത് നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ പിന്നെ ബാക്കിയുള്ള മേഖലകൾക്കുമൊക്കെ വലിയ തോതിലുള്ള അപജയമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.